അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു Twin soul എവിടെ ആയിരിക്കും? പരലോകത്തായിരിക്കും. ഒരു വ്യക്തിയിൽ തന്നെ ഡിവൈൻ ഫെമിനിനും ഉണ്ട്, ഡിവൈൻ മസ്കുലിനും ഉണ്ട്. ചില ആത്മാക്കൾക്ക് അങ്ങനെ ഉണ്ടാവത്തില്ല. രണ്ടു പേർക്കും ലൈഫ് പർപ്പസ് വേറെ ആയിരിക്കും. അവർ പറയുന്ന കാര്യം മാത്രമല്ല ഹീൽ ചെയ്യുന്നത്.
ഉം.
അവരൊരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. രണ്ടും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുവാണ് കറക്റ്റായിട്ടുള്ള ആ പ്രൊപ്പോർഷനിൽ. അപ്പം നമുക്ക് ആരെയും വേണ്ട, ഒന്നിനെയും വേണ്ട.
മാം, ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ ഒരു Twin soul, കൂടുതലായിട്ട് ഈ Twin soul എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അർദ്ധനാരീശ്വരൻ. ഈ രണ്ട് തമ്മിലും ഇത് രണ്ടും ഒന്നാണോ? അപ്പോൾ ഇത് ഹീലിങ്, റൈക്കി ഇതായിട്ടൊക്കെയുള്ള ഒരു ബന്ധം എന്താണ് ഇതിൻ്റെ?
ഇപ്പോൾ Twin soul എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നമ്മുടെ ഗ്രീക്ക് മിത്തോളജി എന്നാണ്.
ഉം.
അതായത് ഗ്രീക്ക് മിത്തോളജിയിൽ പറയുന്നത് ഒരു ആത്മാവ് രണ്ടായിട്ട് വിഭജിച്ചിട്ട് ഈ രണ്ട് ആത്മാവിൻ്റെ രണ്ട് പോർഷൻ രണ്ട് വ്യക്തികളിൽ, പക്ഷേ ഒരേ ആത്മാവ് തന്നെ ആയിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ലൈഫ് പർപ്പസ് രണ്ടുപേർക്കൂടെ ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ രണ്ടുപേർക്കും പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള നിയോഗം ഉണ്ടെങ്കിലോ അവർ ഭൂമിയിൽ മീറ്റ് ചെയ്യും.
ഉം. ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു Twin soul എവിടെ ആയിരിക്കും? പരലോകത്തായിരിക്കും, അല്ലെ അവ ആ ഈശ്വരൻ്റെ ലോകത്തായിരിക്കും.
ഉം. ഉം.
ഒരാ എന്നാലും അവിടെ ഇരുന്നുകൊണ്ട് ഈ ട്വിൻ സോളിനെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് കൺസെപ്റ്റ്.
ഉം.
കാരണം അത് പ്രത്യേകിച്ച് അങ്ങനെ പർപ്പസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്നായിരിക്കും അവരുടെ ആ ഒരു ദൗത്യം നിർവഹിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ ഭൂമിയിൽ അവർക്ക് നീ മീറ്റ് ചെയ്യാൻ യോഗം ഉണ്ടെങ്കിലേ അവർ മീറ്റ് ചെയ്യത്തുള്ളൂ.
ഉം.
ഭൂമിയിൽ മീറ്റ് ചെയ്യുന്നത് അവസാന ജന്മങ്ങളിലും ആയിരിക്കും.
ഉം.
പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് എന്തെങ്കിലും ലൈഫ് മിഷൻ ഒരുമിച്ചൊക്കെ ചിലപ്പോൾ ചെയ്യാൻ ഉണ്ടായിരിക്കും.
രണ്ടുപേർക്കും.
രണ്ടുപേർക്കൂടെ ചേർന്ന് ചെയ്യാവുന്ന ചില ദൗത്യങ്ങൾ വരും.
ഉം.
പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ആദ്യം തന്നെ അവർ കണ്ടാൽ ആ സ്പാർക്ക് വരണമെന്നില്ല, ഇതെൻ്റെ ആത്മാവിൻ്റെ പകുതിയാണെന്നൊന്നും തോന്നണമെന്നില്ല.
ഉം. ഉം.
ചിലർക്കത് തിരിച്ചറിയാൻ പറ്റും ആദ്യം തന്നെ.
ഉം.
അവർക്ക് ചിലപ്പോൾ അതിലൊരാൾക്കേ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ, ചിലപ്പം മറ്റേ ആൾക്ക് തിരിച്ചറിയാൻ പറ്റിയെന്ന് വരത്തില്ല.
ഉം.
പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയിൽ തന്നെ ഡിവൈൻ ഫെമിനിനും ഉണ്ട്, ഡിവൈൻ മസ്കുലിനും ഉണ്ട്, ഒരു വ്യക്തിയിൽ തന്നെ ഉണ്ട്.
ഉം. ഒരു വ്യക്തിയല്ല. ഉം.
അതിൻ്റെ ഒരു ബാലൻസ് വരണം.
ഉം.
ബാലൻസ് വന്നാലേ അവരെ അവരുമായിട്ടുള്ള യൂണിയൻ നടക്കത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഇത് അവർക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത രീതിയിൽ സെപ്പറേഷനിൽ പോയിക്കൊണ്ടിരിക്കും.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈശ്വരനൊരു പർപ്പസുണ്ട് ഇവരെ കൊണ്ട്. അതായത് യൂണിവേഴ്സിൻ്റെ പർപ്പസാണ്.
ഉം.
അതായത് യൂണിവേഴ്സിന് ഈ ലോകത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കർമ്മം അവരെ കൊണ്ട് ചെയ്യിക്കാനുണ്ട്.
ഉം.
അതിലാണ് അവർക്ക് ആ അട്രാക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ രണ്ട് സോളുകൾ തമ്മിൽ കൂടുതൽ അട്രാക്റ്റഡ് ആവാൻ തുടങ്ങും.
ഉം.
ആദ്യകാലങ്ങളിൽ അത് കാണണമെന്നില്ല, പിന്നീട് അവർക്കുണ്ടാവും.
ഉം.
ചിലപ്പോൾ ഒരാൾക്കത് തിരിച്ചറിയാമെങ്കിൽ അയാൾക്ക് കാണും. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞാൽ തന്നെ അവരുടെ മൈൻഡ് സെറ്റ്, അതായത് ഈഗോ പിന്നെ അവരുടെ ആ ഒരു ലോ എനർജി ലെവലുകളുണ്ടല്ലോ, പിന്നെ നെഗറ്റീവ് ഇമോഷൻസ് മനുഷ്യനാകുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. അതെ അതെ സുഖം.
അപ്പോൾ ഈ ലാസ്റ്റ് ജന്മമാണെന്ന് കരുതി ഒരു സ്റ്റോണിനെ പെബിളാക്കുന്ന രീതിയിൽ അനുഭവങ്ങൾ വരണം.
ഉം.
ആ ലൈഫ് ലെസൺ ഉൾക്കൊണ്ട് ക്രമേണയാണ് അവരൊരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറുന്നത്. ഇത് ഈശ്വരൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ലാസ്റ്റ് ബർത്തിൽ പിന്നെ ജന്മമില്ല.
ഉം.
അപ്പോൾ ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആക്കി മാറ്റുക രണ്ടുപേരെ. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരെയും തമ്മിൽ കണക്റ്റ് ചെയ്യിപ്പിക്കുന്നെങ്കിലും അവരുടെ പല വിധത്തിലുള്ള ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ വേറെ ചില നെഗറ്റീവ് ക്വാളിറ്റീസ് ഇത് നിമിത്തം വീണ്ടും ആ യൂണിവേഴ്സ് തന്നെയാണ് ഇവരെ സെപ്പറേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇവരിത് ഈ ലൈഫ് ലെസൺ പഠിച്ച് ഇവരുടെ ഈഗോ എല്ലാം കംപ്ലീറ്റ് കളഞ്ഞ് സറണ്ടർ ആവുന്ന ഒരു സ്റ്റേജിലെത്തുമ്പോഴേ ഇവർക്ക് ആ യൂണിയൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അപ്പോഴാണ് ആ ഈഗോ ഇല്ലാതെ ഒരുമിച്ച് അവർക്ക് നിസ്വാർത്ഥമായിട്ട് ഇത് എൻ്റെ പകുതി തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതെന്നുള്ളത് മത്സരബുദ്ധി ഇല്ലാതെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അവരുടെ ആ ദൗത്യം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മത്സരം വരും, ഞാനാണോ വലുത് നീയാണോ വലുത്, ഇങ്ങനെയുള്ള ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും.
ഉം.
അതൊരു സാധാരണ വിവാഹബന്ധം പോലെയല്ല, അവർക്ക് പല ഇഷ്യൂസും വരും.
ഉം. ഉം.
പക്ഷേ എന്നാലും എന്തൊക്കെ വന്നാലും അവർക്ക് പരസ്പരം ക്ഷമിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം.
ഉം.
കാരണം തൻ്റെ തന്നെ പകുതിയാണ്, തൻ്റെ തന്നെ സോളാണ്. അപ്പോൾ ക്ഷമിക്കാതിരിക്കാൻ പറ്റുമോ? അവനവനോട് ക്ഷമിക്കാതിരിക്കുന്ന പോലെ ആയിരിക്കും അത്.
അതെ.
അതുകൊണ്ട് സാധാരണ ഒരു കേസിൽ എത്ര വാശിയും വൈരാഗ്യവും എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ, ആ വ്യക്തിക്ക് ഈ വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റും, അൺകണ്ടീഷണലായിട്ടുള്ള ഒരു സ്നേഹം അനുഭവപ്പെടും.
ഉം. സ്നേഹം.
പക്ഷേ ഈ അനുഭവപ്പെടുന്നെങ്കിലും ആ മത്സരബുദ്ധി, ഈഗോ കൊണ്ട് അവരൊരിക്കലും താഴാൻ തയ്യാറാകത്തില്ല.
ഉം. ഉം.
ഇതിനെ ഈ ശരിക്ക് കശക്കി ആ മൈൻഡ് സെറ്റ് മാറ്റി ഒരു പെർഫെക്റ്റ് മനുഷ്യനാക്കുക, ഇതാണ് ഈശ്വരൻ്റെ ഒരു പർപ്പസ്. പിന്നെ ഈ ലോകോപകാരപ്രദമായിട്ട് എന്തെങ്കിലും വർക്ക് അവരെ രണ്ടുപേരെയും കൂടെ ചേർത്ത് ചെയ്യാനും ഒരു പക്ഷേ ഉണ്ടാവും.
ഉം.
അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ചില ആത്മാക്കൾക്ക് അങ്ങനെ ഉണ്ടാവത്തില്ല.
ഉം.
രണ്ടുപേർക്കും ലൈഫ് പർപ്പസ് വേറെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാകാൻ വേണ്ടിയായിരിക്കും ജനിച്ചിരിക്കുന്നത്.
ഉം.
കാരണം മറ്റേ ആളിൻ്റെ സ്പാർക്ക് ഇദ്ദേഹത്തിന് കിട്ടി, ഇദ്ദേഹത്തിന് പെർഫെക്റ്റ് ആക്കുക.
ഉം.
കാരണം ആ വ്യക്തിയെ കണ്ടുമുട്ടി കഴിയുമ്പോൾ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ തുടങ്ങും. അപ്പോൾ ഈ വ്യക്തിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ദൗത്യങ്ങളിലേക്ക് തിരിയും. മറ്റേത് നമ്മൾ സാധാരണ സ്നേഹം എന്നുള്ള ഒരു വെറുതെയുള്ള തോന്നലിൽ പിന്നാലെ അലയാൻ തുടങ്ങും. ഈ പറഞ്ഞ പോലെ ചേസിങ്ങും കാര്യങ്ങളുമായിട്ട് പിന്നാലെ അലയാൻ തുടങ്ങും. പക്ഷേ ഈ അലച്ചിലിനകത്ത് കാര്യമില്ല. ഇത് ഞാൻ എൻ്റെ സോളിനെയാണ് സ്നേഹിക്കേണ്ടത്, എൻ്റെ എനിക്ക് സെൽഫ് ലവ് ഉണ്ടാക്കിക്കൊണ്ട് എന്നിലേക്ക് എനർജി കൊടുത്ത് ഞാൻ എൻ്റെ ദൗത്യങ്ങളെ നിർവഹിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒരു സോളിൻ്റെ പിന്നാലെ പോകാനല്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയും. അപ്പോഴെന്താണെന്നറിയോ, സ്നേഹം മാത്രം അൺകണ്ടീഷണലായിട്ട് ഉണ്ടായിരിക്കും.
ഈ അറ്റാച്ച്ഡ് ആയിരിക്കത്തില്ല.
ഉം.
ഈ അറ്റാച്ച്മെൻറ്റിലാണല്ലോ പ്രശ്നം വരുന്നത്.
അതെ.
അവരുടെ അറ്റൻഷൻ എപ്പോഴും വേണം, അല്ലെങ്കിൽ അവർ വേണം നമ്മുടെ കൂടെ എന്നൊക്കെയുള്ള തോന്നൽ.
ഉം.
അപ്പോൾ അതില്ലാതെ ഡിറ്റാച്ച്മെൻറ്റിൽ അവനവൻ്റെ ജന്മദൗത്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. വർഷങ്ങളോളം അവരെ കാണാതിരുന്നാലോ അവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതിരുന്നാലോ ഒരു ഒരു അപൂർണത തോന്നത്തുമില്ല.
ഉം.
ആ പരിപൂർണതയിൽ പോകാനൊക്കും. കാരണം തൻ്റെ ഡിവൈൻ ഫെമിനിനും തൻ്റെ തന്നെ മസ്കുലിനുമായിട്ട് നല്ല ബാലൻസ്ഡായി രണ്ടും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുവാണ് കറക്റ്റായിട്ടുള്ള ആ പ്രൊപ്പോർഷനിൽ. അപ്പം നമുക്ക് ആരെയും വേണ്ട, ഒന്നിനെയും വേണ്ട. നമ്മൾ സെൽഫ് സഫിഷ്യൻ്റായിട്ട് നമ്മളിൽ തന്നെ ഫോക്കസ്ഡായിട്ട് നമ്മുടെ ദൗത്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. അവർക്ക് അവരുടെ ദൗത്യങ്ങളിലേക്കും തിരിയാനായിട്ട് പിന്നീട് സാധിച്ചെന്നിരിക്കും.
ഉം. ഹീലിംഗ് അതിനെങ്ങനെയാ സഹായിക്കുന്നത്?
ഹീൽ ഹീലിങ്ങിന് സഹായിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ ഹീലിങ്ങിലൂടെ.
ഉം.
അപ്പോൾ ആ വ്യക്തിക്ക് ഈഗോ ഉണ്ടെന്നിരിക്കട്ടെ, ഈഗോ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും.
ഉം. ഉം.
അപ്പോൾ ആ വ്യക്തിയുടെ ഈഗോ ഇല്ലാതാക്കി ആ വ്യക്തിയുടെ ഈ മൈൻഡ് സെറ്റുകളൊക്കെ നമുക്ക് ആ നെഗറ്റീവ് ഇമോഷൻസൊക്കെ ഇല്ലാതാക്കാൻ നമുക്കിതിലൂടെ കഴിയും.
ഉം.
അവരുടെ ദൗത്യങ്ങളിലേക്ക് പോകാനായിട്ട് ഹീലിംഗ് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യുമ്പോഴേ അവരുടെ ദൗത്യങ്ങൾ, ഏത് വ്യക്തിയെ ഹീൽ ചെയ്താലും അവരുടെ ദൗത്യങ്ങളിലേക്ക് പോകാനും കൂടെ ഹീൽ ചെയ്യുന്നത്. അവർ പറയുന്ന കാര്യം മാത്രമല്ല ഹീൽ ചെയ്യുന്നത്, അവരൊരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഇപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിമോ ട്വിൻ സോളോ ആവണമെന്നില്ല, അല്ലാത്തവരെയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഈ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ twin soul എന്ന് പറയുന്നത് ഈ ലക്ഷത്തിലൊന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് വളരെ ഒരു ഫൈവ് പെർസെൻറ്റേ ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു പർപ്പസിന് ജനിച്ചതും പരസ്പര പൂരകങ്ങളാകാൻ വേണ്ടി.
ഉം.
കാരണം ഈ വ്യക്തിയെ കണ്ടുമുട്ടിക്കഴിയുമ്പോഴായിരിക്കും ഇവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ തുടങ്ങുന്നത്.
ഉം.
തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഗോ വരും. ഈഗോ വന്നു കഴിയുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ഒരു ക്ലാഷും ഈ പറഞ്ഞ പോലെ ഒരു വലിപ്പ ചെറുപ്പത്തിൻ്റെ ഒരു മത്സര ബുദ്ധിയൊക്കെ വരും.
ഉം.
വരുമ്പോൾ ഇത് അവരെ ട്രാൻസ്ഫോം ചെയ്യിക്കും. ട്രാൻസ്ഫോം ചെയ്യിച്ചിട്ട് ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കാനാണ്, ഞാൻ വേറെ ഒരു ആത്മാവിലല്ല ജീവിക്കേണ്ടത്.
ഉം.
അതിലേക്ക് വരുമ്പോൾ ഇവരുടെ സോൾ പർപ്പസ് പൂർത്തിയാക്കാൻ പറ്റും.
ഉം.
സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതിലേക്ക് പോകാൻ വേണ്ടി പ്രപഞ്ചത്തിൻ്റെ ഒരു തല്ലെന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിലാണ് ഫോക്കസ്ഡായിട്ട്, നമ്മളിൽ ബാലൻസ്ഡായിട്ട് നമ്മൾ പോവുക.
ഉം. ഉം.
പിന്നെ ഈ അട്രാക്ഷൻ സ്ട്രോങ് ആയിട്ട് വരും എന്നുള്ളത് സ്വാഭാവികമാണ്.
ഉം.
ആ സ്ട്രോങ് ആയിട്ട് വരുന്നത് സ്വന്തം സോളാണിരിക്കുന്നത്. അപ്പം നമുക്കെന്താണ് അവരിൽ, ഇപ്പം നമ്മുടെ ശരീരത്തെ നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ അവരുടെ ശരീരം എന്ത് വൃത്തികെട്ടതാണെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യും നമ്മളത്.
അതെ.
അവരുടെ ആത്മാവിനെ അവർ എന്തെല്ലാം നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ട്, ഈഗോ ഉണ്ട്, ദുരഭിമാനിയാണ്, മത്സരമുണ്ട്, സെൽഫിഷ്നെസ് ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഇതെല്ലാം ഉള്ള ഒരു നന്മയുള്ള ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാളും ഈ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കും.
ഉം. ഉം. ഉം.
ഈ ക്വാളിറ്റീസിനെ, നെഗറ്റീവ് ക്വാളിറ്റീസിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.
അങ്ങനെയാണ് ഈ ട്വിൻ ഫ്ലെയിം ജേണി.
ഉം.
ആ സ്പാർക്കിനെയാണ് നമ്മൾ ട്വിൻ ഫ്ലെയിം എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
Thank you.